മനോഹരമായ ഒരു പാർക്കിലാണ് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്. നോക്കിയേ, എത്ര ഭംഗിയായിരിക്കുന്നു. അടിപൊളി പാർക്കാണ്. Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ബാംഗ്ലൂരുള്ള കബൻ പാർക്കിലെ കുറച്ച് വിശേഷങ്ങളാണേ. നോക്കി, എത്ര അടിപൊളി ഒരു പാർക്കാണെന്ന് നോക്കിയേ. ഇതിൻ്റെ ഭംഗി നമുക്ക് പറയാം. ഫുള്ള് മരങ്ങളാണേ. കണ്ടോ, ഇതിന് 8 ഗേറ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം കുറേ വൃക്ഷങ്ങളും മരങ്ങളും പൂക്കളുടെയൊക്കെ കാഴ്ച ഇതിലൂടെ ഞാൻ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. നമ്മളത് ഓരോ വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. ഇത് കണ്ടില്ലേ, ഇതൊരു കാഴ്ചകൾക്കായിട്ട് നമ്മളിങ്ങനെ ഒന്ന് ഇറങ്ങിയതാണേ. നോക്കി, പക്ഷികളെയൊക്കെ കണ്ടോ? നമ്മൾ ഇതുപോലെ അടുത്തൊന്നും കാണാത്ത പക്ഷികളെ പോലും ഇവിടെ നമുക്ക് അടുത്ത് കാണാൻ പറ്റും. ആരും അതിനെ ഒരു ശല്യവുമില്ലാതെ അതിങ്ങനെ അതിൻ്റെതായ സ്വാതന്ത്ര്യത്തിൽ വിഹരിച്ച് നടക്കുന്ന ഒരു കാഴ്ചകളാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അതുപോലെ നമുക്കൊക്കെ വന്ന് നല്ല കാലാവസ്ഥ, ചൂടുമില്ല എന്നാൽ തണുപ്പുമില്ല, ആ രണ്ടിൻ്റെ ഇടയ്ക്കുള്ള ഒരു ക്ലൈമറ്റ്, നല്ലൊരു അന്തരീക്ഷം, ചെറിയൊരു കാറ്റും ഒക്കെ ഉണ്ട്. നല്ല ചെറിയൊരു കൂളിങ്ങും ഒക്കെ കിട്ടുന്നുണ്ട്. വൈകിട്ടൊക്കെ നല്ല തണുപ്പാണേ. ഇവിടെ വെയിലെന്ന് പറയുന്നില്ല, അത്രയ്ക്ക് മരങ്ങളിങ്ങനെ തിങ്ങി നിൽക്കുക. എന്തോ ഒരു പച്ചപ്പാന്ന് നോക്കി. ഓരോ മരങ്ങൾ കാണണം, അതിൻ്റെ ആ ഭംഗിയൊക്കെ. ഒരു മരം ഞാൻ നിങ്ങളെ കാണിക്കാമേ. എത്രമാത്രം വർഷം പഴക്കമുള്ളൊരു മരമാന്ന് നോക്കി. നോക്കിയേ, പക്ഷികളുടെയും മൃഗങ്ങളുടെയൊക്കെ ആവാസ കേന്ദ്രമാണ് ഈ ഒരു ട്രീ എന്ന് പറയുന്നത്. അതിൻ്റെ പൊത്തുകൾ കണ്ടില്ലേ, ഓരോ അണ്ണാന് അതുപോലെ ഉള്ള ബേർഡ്സും എല്ലാം ഉണ്ട് ഇതിൽ. പടർന്ന് പന്തലിച്ചിങ്ങനെ നിൽക്കുവാണേ. ഇവിടെ നിൽക്കുന്ന എല്ലാ വൃക്ഷങ്ങളുടെയും ഒരു അപ്പൂപ്പനാണെന്ന് പറയാൻ പറ്റും. വലിയ അപ്പൂപ്പനെന്ന് പറയാൻ പറ്റുന്ന ഒരു മരമാണിത്. ആയ് കണ്ടോ, ഇതിനിടയ്ക്കും നല്ല പൂക്കളുമായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റ് കണ്ടോ? ഓ, അതിൻ്റെ ശിഖരങ്ങൾ കണ്ടില്ല, എന്ത് രസമായിരിക്കുന്ന നോക്കിയേ. Super super.
കണ്ടോ, അടുത്തൊരു ട്രീ കണ്ടോ? ഇവിടെ കുറേ ട്രീസ് ഉണ്ട് ഇതുപോലെ പഴക്കം ചെന്ന മരങ്ങളെ. നിങ്ങളിൽ ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ പലർക്കും ഈ കബൻ പാർക്കൊക്കെ അറിയാമായിരിക്കും. പക്ഷേ ഞാനിവിടെ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഓ, ഇത് ഭയങ്കരമാട്ടോ ഈ ട്രീ. ഇതിൻ്റെ ഹൈറ്റും ഇതിൻ്റെ ശിഖരങ്ങളും എല്ലാം കൂടെ നോക്കിക്കേ, എന്ത് രസമായിരിക്കുന്നു കാണാൻ. കുറേ ബാംബൂസും ഉണ്ട് കണ്ടോ. ഇതിവിടെ വന്ന് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. ഇപ്പൊ നല്ല സൂപ്പർ ക്ലൈമറ്റ് ആണ്. ഗ്രീനറി എന്ന് പറഞ്ഞാൽ ഇതാണ് ശരിക്കുള്ള ഗ്രീനറിയെ. നോക്കി എത്ര ഭംഗിയായിരിക്കുന്നു കാണാൻ. പച്ചപ്പെന്ന് പറഞ്ഞാൽ പച്ച പുതച്ച് കിടക്കുന്ന ഒരു ഉണങ്ങി നിൽക്കുന്ന കണ്ടോ മരങ്ങൾ കണ്ടില്ലേ, ചാഞ്ഞും ചരിഞ്ഞും ഒക്കെ കിടക്കുന്നത്. പക്ഷെ അതിനൊരു പ്രത്യേക ഭംഗിയുണ്ട് കണ്ടോ. നമ്മുടെ പ്രകൃതി സൗന്ദര്യം നമ്മൾ ആസ്വദിക്കുമ്പോൾ ആ പ്രകൃതിയുടെ ആ മരങ്ങൾ കണ്ടോ, ചില്ലി കമ്പുകൾ ഇങ്ങനെ ഉണങ്ങി നിൽക്കുന്നത്, അതിനൊരു പ്രത്യേക ഭംഗിയാണ് കണ്ടോ. അടിപൊളി. ഈ മരത്തിൽ നിറയെ വൈറ്റ് കളറിലെ പൂക്കളാണേ. അതാണ് ഇതിൻ്റെ ചുവട്ടിലെല്ലാം കിടക്കുന്നത് കണ്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.
ಟೇಬಲ್ ಕೊಟ್ಟು ಕುರ್ಚಿ ಕೊಟ್ಟು ಫ್ಯಾನ್ ಕೊಟ್ಟು.
ഇതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.